ഞങ്ങൾ വീണ്ടും കുറച്ച് കറുവപ്പട്ട വെട്ടാമെന്ന് കരുതി വന്നായിരുന്നു. അന്ന് കുറച്ച് എടുത്തതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെന്തോ ഭയങ്കര മൂത്തതായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഭയങ്കര കട്ടി. ഇതിപ്പോൾ ചെറിയ കമ്പേന്ന് വെട്ടിയപ്പോഴത്തേക്കും നല്ല സ്മെല്ല്. ഇപ്പം ദേ കട്ട് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് മണം കിട്ടുന്നുണ്ട്, നല്ല സുഗന്ധം. ആ, ഇത് സിമ്പിളായിട്ട് ഇറങ്ങി വരുന്നത്. വാ,
നമുക്ക് തടിയുണ്ട് കേട്ടോ.
തടിയുണ്ടോ? അയ്യോ, തടിയോട് കൂടി എടുത്താൽ കയ്പായിരിക്കും തോന്നുന്നു.
അത് വെട്ടിക്കളയാം നമുക്ക്.
തടി നമുക്ക് ചുരണ്ടി കളയാം. അന്ന് വെട്ടിയെടുത്തത് സുഖമില്ലായിരുന്നു.
ഇതോ
പക്ഷേ ഇല ഞാനെടുത്ത് ഉണക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
എൻ്റെ കയ്യിൽ ഒരറ്റം സംഭവം പൊളിയാണ് കേട്ടോ. സംഭവം കിടുവാണ്, പൊളിയാണ്. ഇത് പോയി. അടുത്ത നമ്മൾ ഏലക്കയുടെ വീട് ഇത് കാണിക്കണം. നാട്ടിൽ പോകുമ്പോൾ
ഇലക്കയുടെ വീഡിയോ കാണിക്കണേ ഇടുക്കി പോകണം.
നമ്മൾ കൃഷി ചെയ്യുന്നതും
നമ്മൾ കൃഷി ചെയ്യുന്നത് നന്നായി.
നമ്മൾ ചെയ്തേക്കുന്ന പിന്നെ നമുക്കവിടെ പയ്യല്ല, നമ്മൾ ചെയ്തേക്കല്ല, നമ്മൾ ചെയ്യാനവിടെ ആളില്ല.
വല്ലവരും ചെയ്ത് വെച്ചേക്കുന്നോ.
അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ പറയുന്ന കൂട്ടൊന്നും അല്ല അത്. അതൊക്കെ നല്ല പണിയാണ്. ഏക്കർ കണക്കിനുണ്ടെങ്കിൽ മാത്രമേ ചെയ്തിട്ട് കാര്യമുള്ളൂ. ഇല്ലാതെ ഒരു 10 സെന്റിനകത്ത് വെച്ചിട്ട് കാര്യമില്ല.
ഇതിപ്പോൾ തലയാണല്ലോ കിട്ടണം. അയ്യോടാ, അതിൻ്റെ തൊലി മൊത്തം ഉരിഞ്ഞെടുത്ത് അതിപ്പോൾ എന്താണ് തുണിയില്ലാണ്ടിരിക്കുന്നു. ഇപ്പം ആ കിട്ടാൻ തുടങ്ങിയപ്പോഴത്തേനും അങ്ങ് ആവേശം മൂത്ത് നോക്കി. നിസ്സറുണ്ട്, ഭയങ്കര ഇതാ. പോക്കറ്റ് സഞ്ചിക്കകത്തായിരുന്നേ.
ഇനി വേറെ അതിനകത്ത് കട്ട് ചെയ്യാനുണ്ട്, പക്ഷെ എടുക്കാൻ പാടാ, റിസ്ക് ഉണ്ട്.
മതിയോ? ആ, ഇനിയിപ്പോൾ അത് കിട്ടിയ സ്ഥിതിക്ക് ഇവിടുന്ന് വരൂല. ഈ മരത്തിനെ മൊത്തം ഉരിഞ്ഞെടുത്തിട്ടേ വരുള്ളൂ. എനിക്ക് എത്ര എളുപ്പമായിട്ടാണ് വരുന്നത്. ആഹാ.
ആ, ഇത് നല്ലോണം കിട്ടി.
ആ, അല്ല, നമ്മളിത് വെട്ടിയെടുക്കുമ്പോഴേ ഇതിന് വേദന എടുക്കൂലേ?
ചോദിച്ചു നോക്കണം, മേളിൽ കയറി അവൻ്റെ തല വെച്ചെന്ന് നോക്കണം.
ഈ സസ്യങ്ങൾക്കൊക്കെ ജീവനുണ്ടെന്നല്ലേ പറയുന്നേ. അപ്പം നമ്മളിതിനെ ഇങ്ങനെ വെട്ടുമ്പം ഇതിൻ്റെ തൊലി ഉരിഞ്ഞെടുക്കുമ്പോൾ അതിന് വേദന എടുക്കൂലേ? ഞങ്ങൾ വെട്ടിക്കൊണ്ട് വന്ന കറുവ വേണ്ട ഉണക്കാൻ വയ്ക്കും. അപ്പോൾ നല്ല വെയിലുള്ളതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അവിടെ കാറ്റടിക്കും. സൈഡിൽ എന്തെങ്കിലും എടുത്ത് വെക്കണം, ചെറിയ കല്ലോ. അവിടെ വെച്ച് പൂച്ച തട്ടിയിടോ? താഴെ എടുത്ത് വെച്ചാൽ നമുക്ക്
അപ്പം പോച്ച് അവിടെ കയറി കിടക്കായിരുന്നു.
പൂച്ച കയറും ഇതിനകത്ത്.
കുഴപ്പമില്ല.
ഇനി ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് വൈകിട്ടെടുത്ത് വെക്കാൻ ഓർക്കണം. ഞാൻ ചിലപ്പോൾ മറന്നു പോകും.
ഞാൻ പറയട്ടെ.
ദേ നമ്മൾ കഴിഞ്ഞ ദിവസം വെട്ടിയെടുത്ത കറുവപ്പട്ട ഉണങ്ങി നല്ല സൂപ്പറായിരിപ്പുണ്ട്. സ്മെല്ലുണ്ടോ?
അടിപൊളി മണമല്ലേ?
കടിച്ചു നോക്കി,
നല്ല സുഖമാണ്.
ടേസ്റ്റ് കൊള്ളാവോ? വായ വയ്ക്കുന്നതിന് മുന്നേ ആ ഞാൻ കഴിച്ചു നോക്കിയായിരുന്നു. നാക്കി നല്ല എരിവും മധുരവും ഉണ്ടായിരുന്നു. മഞ്ചാടി ആടി ചവയ്ക്കുന്ന പോലെ ചവച്ച് കഴിക്കുക. അപ്പം നമ്മൾ കറുവപ്പട്ട ഉണങ്ങി കിട്ടിയതാണ്ട്.
എന്നാ മണമല്ലേ?
ഞാൻ ഇത് ഒടിച്ചൊടിച്ചിട്ടാ. ശരി കേട്ടോ, ഇവിടെ വന്നപ്പോഴേ എനിക്ക് സ്മെല്ല് കിട്ടുന്നുണ്ട്.
എന്ത്?